Manichitrathazhu ലെ Kindi എന്ന വിളിപ്പേരും അനിയത്തിപ്രാവിലെ കുഞ്ചാക്കോ ബോബന്റെ കൂട്ടുകാരനും ഒക്കെയായി തിളങ്ങി നിന്ന താരമായിരുന്നു സുധീഷ്. ബാലതാരമായി മലയാള സിനിമയിലേക്കെത്തിയ സുധീഷ് കഴിഞ്ഞ 35 കൊല്ലത്തിലധികമായി തന്റെ സിനിമാ ജീവിതത്തിന് തുടക്കം കുറിച്ചിട്ട്. അതിനിടയിൽ ഒരിക്കൽ പോലും ഒരു ചീത്തപ്പേര് പോലും കേൾപ്പിക്കാത്ത നടനായിരുന്നു സുധീഷ്. ആർക്കും ഈ നടനെക്കുറിച്ച് യാതൊരു മോശം അഭിപ്രായവും ഉണ്ടായിട്ടില്ല. പ്രായം 51 ആയെങ്കിലും നിഷ്കളങ്കമായ കുട്ടിത്തമുള്ള മുഖമാണ് ഇന്നും ഈ നടന് ആരാധക മനസ്സുകളിൽ ഉള്ളത്. കോഴിക്കോടുകാരനായ സുധീഷ് ഭാര്യയ്ക്കും രണ്ട് മുതിർന്ന ആൺമക്കൾക്കും ഒപ്പമാണ് താമസിക്കുന്നത്. മാതൃകാ ദാമ്പത്യം നയിക്കുന്ന നടന്റെ കുടുംബം തകർക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ അവരെ തേടിയെത്തിയിരിക്കുന്നത്. ഒപ്പം അഭിനയിച്ചിരുന്ന ജൂനിയർ ആർട്ടിസ്റ്റിനോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നതാണ് സുധീഷിനെതിരെ ഉയർന്നിരിക്കുന്ന പരാതി. ഹരികുമാറിന്റെ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം നടിയോട് വരാൻ പറയുകയായിരുന്നു. എന്നാൽ നടി അത് നിരസിച്ചു. അപ്പോഴാണ് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം, ടൂർ പോകാം എന്നൊക്കെ സുധീഷ് പറഞ്ഞത്. ഏതൊരു ലൊക്കേഷനിൽ പോയാലും കുറച്ച് സമയത്തിനുള്ളിൽ അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ച് പറയും. അഡ്ജസ്റ്റ് ചെയ്തുള്ള അവസരങ്ങൾ വേണ്ടെന്ന് പറയും. ഇപ്പോൾ അവസരങ്ങൾ ഇല്ല എന്നായിരുന്നു സുധീഷിൽ നിന്നും മോശം അനുഭവം നേരിട്ട ജൂനിയർ ആർട്ടിസ്റ്റായ യുവതി വ്യക്തമാക്കിയത്. hema committee report പുറത്തുവന്നതിന് പിന്നാലെ സിനിമയിലെ മോശം അനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് പ്രമുഖ നടിമാരടക്കം രംഗത്തെത്തിയിരുന്നു. Siddique ഉം Mukesh ഉം Jayasurya യും ഇടവേള ബാബുവും അടക്കമുള്ള താരങ്ങൾക്കും സംവിധായകർക്കും എതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എല്ലാവരുടെയും കുടുംബ ബന്ധങ്ങളെയും വളരെ മോശമായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്. പലരും കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ്. അതേ പ്രശ്നമാണ് സുധീഷിന്റെ വീട്ടിലും. കോഴിക്കോട്ടുകാരനായതിനാൽ തൊട്ടടുത്ത് തന്നെയുള്ളത് വർഷങ്ങളായി പരിചയമുള്ളവരും ഒരുമിച്ച് പഠിച്ചവരും നാട്ടുകാരും എല്ലാമാണ്. അവർക്കാർക്കും സുധീഷിനെക്കുറിച്ച് യാതൊരു മോശം അഭിപ്രായങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ സിനിമയിലെ നടന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പുറത്തുവന്ന റിപ്പോർട്ട് കുടുംബത്തെയാകെ സങ്കടക്കടലിലാണ് ആഴ്ത്തിയിരിക്കുന്നത്. നടന്റെ രണ്ട് മക്കളും പഠിക്കുകയാണ്. ഇരുവരും മുതിർന്ന കുട്ടികളുമാണ്. എല്ലാം അറിയാനും തിരിച്ചറിയാനും മനസ്സിലാക്കാനും പ്രായമായ അവരും കൂട്ടുകാർക്ക് മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയാണ് ഇപ്പോൾ. ഇനി സത്യം എന്താണെന്ന് തെളിഞ്ഞാലും ഒരിക്കൽ നഷ്ടപ്പെട്ടുപോയ മാനം തിരിച്ചുപിടിക്കാൻ സാധിക്കില്ലല്ലോ എന്ന അവസ്ഥയിലാണ് സുധീഷിന്റെ ഭാര്യയും മക്കളും ഉള്ളത്. അതേസമയം സുധീഷിനെതിരായ പരാതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റായ യുവതിയിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കാൻ ഒരുങ്ങുകയാണ്. താരങ്ങൾ സുധീഷ് ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നായിരുന്നു പരാതി. AR ക്യാമ്പിൽ വെച്ചായിരിക്കും മൊഴിയെടുപ്പ് നടക്കുക. നിരവധി സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായി വേഷമിട്ടയാളാണ് പരാതിക്കാരി. അതേസമയം യുവതിയുടെ ആരോപണം സുധീഷ് നിഷേധിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.